Hi, welcome to Kiswah online shopping. എന്നും സ്ത്രീകൾ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളതാണ് വർണ്ണവിസ്മയങ്ങളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ. അതും ബെസ്റ്റ് അഫോർഡബിൾ റേറ്റിൽ ഇന്ന് ദാ കിസ്വയുടെ സഹോദരികൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. വെസ്റ്റേൺ വെയേഴ്സ് ആയാലും നമ്മുടെ ചുരിദാർ ആയാലും കേട്ടോ, അഫോർഡബിൾ റേറ്റിൽ നല്ല കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല കളക്ഷൻസ് കാണാനും ബൈ ചെയ്യാനും പറ്റുള്ളൂ. നമുക്ക് എന്നാണ് ഇഷ്ടപ്പെടുന്നത് അന്ന് വരെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മാത്രം ബൈ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വരും, ഇഷ്ടമുള്ളത് നോക്കാം, ഇഷ്ടമുള്ളത് ബൈ ചെയ്യാം. അപ്പം ഇന്നത്തെ കളക്ഷൻസ് നോക്കിയാൽ വേറെ ലെവലാട്ടോ. ചെറിയ പ്രൈസിലും എല്ലാ പ്രൈസിലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. Premium crunchy material, reddish maroon. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 1895-ന് സെയിൽ ചെയ്ത സംഭവം ദേ വീണ്ടും നമ്മളിത് ബൾക്കായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വീഡിയോ ചെയ്യുന്ന സമയത്ത് എത്രമാത്രം ക്വാണ്ടിറ്റി ഉണ്ട് എന്നുള്ളത് അറിയില്ല. പ്രീ ഓർഡറും പ്രീ ബുക്കിംഗ് ഒക്കെ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പ്രൈസ് 1595 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 1595 രൂപ പ്ലസ് ഷിപ്പിംഗ്. ഈ നെറ്റിപ്പട്ടത്തിനെ കുറിച്ച് അറിയാലോ, ഫുള്ളായിട്ട് പേൾ വർക്കും പിന്നെ അതുപോലെ തന്നെ മിറർ വർക്കും നമ്മുടെ സീക്വൻസ് വർക്കും കൂടി വരുന്ന ഈ ഒരു അലങ്കാരമായിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന് 1595-ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണ്ട ഈ ഒരു പ്രൊഡക്റ്റ് ഈ റേറ്റിന് കിട്ടുന്നുള്ളത്? ഇത് നമ്മൾ തരും. ഇതിൽ ഫുൾ സ്റ്റോണ് പേൾ വർക്കും കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പോർഷൻ വരുന്നത്. ആഹാ, സൈഡ് ഓപ്പൺ അല്ലാതെ 50 ഇഞ്ച് ലെങ്ത്തിൽ XL XXL സൈസിൽ നല്ല പ്യുവർ ക്വാളിറ്റി ഉള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഓക്കെ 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 അല്ലേ? ഓക്കെ ആവണം, ഓക്കെ ആവണ്ട, എവിടെ പോകണില്ലേ? അപ്പോൾ 1595 രൂപ മാത്രം വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് സോഫ്റ്റ് ക്രഞ്ചിയിൽ തന്നെ ഷോളും വരുന്നുണ്ട്. തലയിലിട്ടാൽ ഒതുങ്ങി നിൽക്കുന്ന സോഫ്റ്റ് ക്രഞ്ചി കണ്ടോ. ഫുള്ളായിട്ട് ഫോർ സൈഡ് വരുന്നത് നമുക്ക് മിറർ വർക്ക് ആട്ടോ. അപ്പോൾ 1595 രൂപയ്ക്ക് ഇത് അഫോർഡബിൾ റേറ്റ് ആണെന്ന് ചോദിച്ചാൽ നിങ്ങളിത് ഷോപ്പിലേക്ക് വന്ന് നോക്കിക്കോളൂ. ഒരു വൺ ടൈം ബൈ ചെയ്തോ, കുടുങ്ങി പോകില്ല കേട്ടോ. അത്ര നല്ല അടിപൊളി മെറ്റീരിയലാണ്. ബെസ്റ്റ് ഓഫറിലാണ് തരുന്നത്. 2000 സംതിങ് വരുന്ന റേറ്റ് വരുന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലേസ് വർക്കാണ് താഴെ വരുന്നത്. നോർമലി വരുന്ന ഒരു പാൻറ്റാണ്. ടോപ്പും ഷോളും മാത്രമാണ് സോഫ്റ്റ് ക്രഞ്ചി വരുന്നത്. ഇതുപോലെ ഇങ്ങനെ ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ഒരു പാൻറ്റും വരുന്നുണ്ട്. കാരണം 50 ഇഞ്ച് ലെങ്ത് ഉണ്ടല്ലോ, താഴേക്കൊരു തരി മാത്രം ഇങ്ങനെ കാണുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 1595. XL XXL സൈസിൽ അവൈലബിൾ ആണ്. വെറും 1595, 50 ഇഞ്ച് ലെങ്ത്തും. താഴ്ഭാഗം ഫുള്ളായിട്ട് നമുക്ക് വർക്ക് വരുന്നത് പേൾ വർക്കും ഉണ്ട്, സ്റ്റോൺ വർക്കും ഉണ്ട്, പുറകിലും ഉണ്ട്. ഇത് ഈ ഒരു വർക്ക് ഇങ്ങനെ വരുമ്പോ കണ്ടാ ഇങ്ങനെ ഹാങ് ചെയ്ത് നിന്നോളും. അപ്പോൾ മൊഞ്ച് അഴക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി കളക്ഷനാണ്. വെറും 1595 ഉള്ളൂ. ഇതേ എന്ത് ചേല ഓളെ കാണാന്ന് പറയില്ലേ, അത് ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞാലാട്ടാ ആ ചേല് വരിക. കണ്ടാ ഒരു ഡുവൽ ടോൺ പോലെ ആ ഒരു ബ്ലാക്ക് ഇഷ്യൂ ഇതിലുണ്ടാവും കേട്ടോ. ഓക്കെ, ഒരു വെറൈറ്റി ഗ്രീൻ ആണ് വരുന്നത് കണ്ടാ.
ആ ഒരു ഡബിൾ ടോൺ ബ്ലാക്ക് ഇഷും കൂടിയിട്ട് ഇതിലുണ്ടാവും. ഫുള്ളായിട്ട് സ്റ്റോണും പേൾ വർക്കും കൂടി വരുന്ന സ്ലീവൊക്കെ കൂടിയിട്ട് നോക്കിയാൽ മൊഞ്ച് പ്രോഡക്റ്റ് ആട്ടോ. 2000 അബവ് റേറ്റ് വരുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. ബെസ്റ്റ് ഓഫറായിട്ട് 1595 എന്ന ബെസ്റ്റ് പ്രൈസിൽ തരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 1895 ബെസ്റ്റ് ഓഫറിൽ കൊടുത്തു. പ്രാവശ്യത്തെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് 1595 എന്ന ബെസ്റ്റ് ഓഫറിൽ വീണ്ടും. ഡാർക്ക് ഗ്രേപ്പ് വിത്ത് ബ്ലാക്ക് വരും. ഡുവൽ ടോൺ ആണ് ഷെയ്ഡ് വരിക. ഡുവൽ ടോൺ, ടൂൺ അല്ല ടോൺ. ഓക്കെ, ഒരു വെള്ളി വന്നു. ഓക്കെ, ഇത് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇത് ഓർഡർ ചെയ്യണോ വേണയോ വേണ്ടയോ എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ട. കിഡിലൻ പ്രൊഡക്റ്റാണ്, അതിലൊരു കോംപ്രമൈസും ഇല്ല. ആഹാ, ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. ഫോർ സൈഡ് ബോർഡർ മിറർ വർക്കാണ്. ലാസ്റ്റ് വൺ, അടിപൊളി ഗ്രീൻ. വാവ്, ആഹാ, ഇതിൻ്റെ മിറർ വർക്ക്, അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക്. ഇതൊക്കെ സ്റ്റോൺ ആട്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ്, പേൾ വർക്കാണ്. ഇതിലിങ്ങനെ മിറർ വർക്കും ഇതൊക്കെ കൂടി വരും. നമ്മൾ തന്നെ ഇതിനെ വിശേഷിപ്പിക്കുന്നത് നെറ്റിപ്പട്ടം എന്നാണ്. ഓക്കെ, ഒരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് പല മെറ്റീരിയലും ഈ ഒരു പ്രൊഡക്റ്റ്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ മേജിക്കൽ പ്രൈസ് ആണ്. ജസ്റ്റ് 1595. ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക, വെറുതെ ചിന്തിച്ചിരിക്കേണ്ട. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇനി anybody want to make feeding, yeah, you can just make it here. There is one stitching. Okay, up to down you can, yeah. ഒരു ക്ലാസ് പ്രോഡക്റ്റ് ആട്ടോ. 2495 രൂപയ്ക്ക് ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. ആ സെയിം പ്രോഡക്റ്റ് തന്നെ ബെസ്റ്റ് കില്ലിംഗ് ആയിട്ട് ഇന്ന് 1895-ലാട്ടോ. മെറ്റീരിയലാണ് കൈ, ഫുൾ വർക്കാണ്. ടോപ്പും പാന്റും ഷോളൊക്കെ സെയിം മെറ്റീരിയലാണ്. പ്രീമിയം ലെവലിൽ നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ്. അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യുക. Bead work, cut bead work ഒക്കെ വരുന്നുണ്ട്. ഫുൾ ത്രെഡ് വരുന്നുണ്ട്. അയൺ ചെയ്യേണ്ടതില്ല. ഫുള്ളായിട്ട് ഇതിൽ വർക്ക് വരുന്നതാട്ടോ. ഫുൾ വർക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഒരു ലാവൻഡർ ടോണാണ് വരുന്നത്. ഓക്കെ, ഇതിൽ സീക്വൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീക്വൻസിലെ കട്ട് ബീഡ് വർക്കും നല്ല ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ഈ വർക്കും വരുന്നുണ്ട്. പുറകുവശം നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ ഡൗൺ സൈഡ് കായ് ആരാ മുടക്കണ നിങ്ങളല്ലേ? അതെ, ഉണ്ടോ? നമ്മളും കായ് മുടക്കിയിട്ട് മേടിച്ചാണ്, നല്ലതായതുകൊണ്ട് മാത്രം. ഓക്കെ, അപ്പോൾ അതെ, ഇതിന് ബെസ്റ്റ് ഓഫറിൽ തന്നെ തരുന്നു കേട്ടോ. ഈ ഒരു ഓഫറിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല എന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. സിംഗിൾ പീസ് ഒന്നല്ല, ഞാൻ ഒരു ബെസ്റ്റ് ഓഫറിൽ നിങ്ങൾക്ക് തരുന്നു മാത്രം. ഓക്കെ, 1895, 2XL size, 46 inch length ഉണ്ട് കേട്ടോ. 2XL സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ഉണ്ട്.
ആർക്കെങ്കിലും എക്സലിലേക്ക് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. നല്ല കിടുക്കാച്ചി ഷോളും വരുന്നുണ്ട്. ഷോളിൻ്റെ ഈ സൈഡിൽ ഫുള്ളായിട്ട് ഇങ്ങനെ, ആഹാ എന്ത് രസമെന്നറിയോ ഇത്. നിങ്ങൾ തന്നെ വെയർ ചെയ്തിട്ട് ഇങ്ങനെ വരണം, എന്നാലേ അതിൻ്റെ ഭംഗി വരുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്യുക, ഡ്രസ്സിൻ്റെ ഭംഗി പ്ലസ് എൻ്റെ സ്വന്തം ഭംഗി എന്നുള്ളതൊന്ന് ഇമാജിൻ ചെയ്യുക. അപ്പോൾ ഇത് വർക്കൗട്ട് ആവും കേട്ടോ. ഓക്കെ കേട്ടോ, 46 ഇഞ്ച് ലെങ്ത്തിൽ XXL സൈസിൽ പ്രീമിയം വരുന്ന ഒരു മെറ്റീരിയലാണ്. പ്രീമിയം ഒരു സിൽക്കി ടൈപ്പ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഓക്കെ, വെറും 1895. സിമ്പിളായിട്ട് ചെറിയൊരു പ്രോഫിറ്റിൽ നല്ല ബെസ്റ്റ് ഓഫറിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കുണ്ട്. റീസ്റ്റോക്ക് ചെയ്തതാണ്. റീസ്റ്റോക്ക് ചെയ്ത എല്ലാ പ്രൊഡക്റ്റും നമ്മൾ ചെറിയൊരു പ്രൈസിലാണ് സെയിൽ ചെയ്യാറ്. ഇത് ഒരു കൈൻഡ് ഓഫ് ഓഫ് വൈറ്റ് ആണോ? ഇത് ഓഫ് വൈറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഐവറി കളർ. ഓക്കെ, ആഹാ എന്താ രസമല്ലേ? നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആട്ടോ. നമുക്കിപ്പോൾ ഒരു കല്യാണത്തിലൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റിയതും അതുപോലെ തന്നെ ഒരു പുതുനാരിക്ക് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയതുമായിട്ടുള്ള മെറ്റീരിയലാണ്. 1895-ന് 2495-ന് സെയിൽ ചെയ്യുന്ന ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ജസ്റ്റ് 1895 ഓഫർ റേറ്റിൽ തരുന്നത് കേട്ടോ. 4 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പക്ക പ്രീമിയം മെറ്റീരിയലാണ്, സിൽക്കി ടൈപ്പാണ്. നമുക്കിതൊരു ക്രഷ് ചെയ്ത രീതിയിലാണ് വരിക, അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തരത്തിലുള്ള മെറ്റീരിയൽ ഇഷ്ടമുള്ളവർ മാത്രം ഇത് ചൂസ് ചെയ്യുക. 100% ഗ്യാരണ്ടി ആട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു പീച്ച് ഗോൾഡനും കൂടിയിട്ടാണ്, ഡുവൽ ഷെയ്ഡ് അല്ലേ. ഓക്കെ, അപ്പോൾ ഇതിൽ അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഫുൾ വർക്കാണ്, വേറെ പ്രിന്റും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളായിട്ട് ത്രെഡാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വെയർ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുഞ്ചി വേറെ ലെവലാവും. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം മെറ്റീരിയൽ ആയതുകൊണ്ട് ആ ഒരു പെർഫെക്ഷൻ എന്തായാലും ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അതിൻ്റെ ഫുൾ ഫിൽ കിട്ടുന്നത് സെയിം മെറ്റീരിയൽ സെയിം സംഭവമായിരിക്കുമ്പോഴാവും. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള നല്ല ഷോളും എക്സലിലേക്ക് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യുകയും ചെയ്യാം. ഒരു കളർ കൂടിയും കാണിച്ചു തരാം. ഇത് ഇതാട്ടോ, കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കിഡിലൻ പ്രൊഡക്റ്റ് ആണേ. കണ്ടോ, ചെറിയ പ്രൈസുള്ളൂ, ഏറ്റവും ചെറിയ പ്രൈസിൽ. കണ്ടോ, XXL-ആണ്, നല്ല ഫ്രീ സൈസ് കിട്ടും കേട്ടോ. മൊഡാൾ സിൽക്ക് മെറ്റീരിയലിലാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ആ ഒരു പാകിസ്ഥാനിയുടെ ഏകദേശം ഒരു കട്ടിൽ വരുന്നതും 1395 എന്ന ബെസ്റ്റ് പ്രൈസിൽ ഡിജിറ്റൽ പ്രിന്റോട് കൂടി കളറിലേക്ക് പോകാത്തൊരു സംഭവം. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആയ കാരം.
മലപ്പുറം ആയക്കാര ഇത് നോർമലി വരുന്നതാണ്. ഓക്കെ, ഇതിൽ വരുന്നത് നമുക്ക് നല്ല സ്റ്റോൺ അല്ല, ഡയമണ്ട് സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല സ്റ്റോൺ തന്നെ, ഗോൾഡ് കളറിലെ സ്റ്റോണും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡും ഉണ്ട്. അതായത് ഇതിൽ നിന്ന് ഇങ്ങനെ പോകണ്ട ത്രെഡ്. ഓക്കെ, അപ്പോൾ നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡ് ആണ്. മൊഡാൾ സിൽക്ക് മെറ്റീരിയൽ ആണ്. ജസ്റ്റ് 1395 XL സൈസിലാണ് വരുന്നത്. ഇതിന്റെ മെജോറിറ്റി കണ്ട ഈ ഷെയ്ഡിന്റെ അതുപോലെയാണ് ഇതിന്റെ പാൻറ് വരെ താഴ്ഭാഗത്തേക്ക് ഇങ്ങോട്ട് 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 അടിപൊളി മെറ്റീരിയൽ കേട്ടോ. നല്ല ഗേജ് ഉണ്ട്, നല്ല സോഫ്റ്റ് മൊഡാളായിട്ടുള്ള. ഓ, നല്ല ഷോളാട്ടോ ഇത്. നല്ല ഒരു ഭംഗി കിട്ടുന്ന ടൈപ്പ് ഷോളാണിത്. ഷോപ്പിലായാലും നല്ല രീതിയിൽ നമുക്ക് കുഴപ്പമില്ലാണ്ട് വർക്കൗട്ടായ സംഭവമാണിത് കണ്ട. അപ്പം ഇതിൽ കുറച്ച് ഷെയ്ഡ് സെയിം കളറുകൾ തന്നെ ഒരുപാടുണ്ട് ക്വാണ്ടിറ്റി. അതുകൊണ്ടാണ് ഇതിങ്ങനെ റേറ്റ് കുറച്ച് കാണിക്കുന്നത് കേട്ടോ. 1395 ഉള്ളൂ. അതേപോലെ തന്നെ ഇതിന്റെ മെഷർമെൻറ്റ് 44 to 45 inch length വരും. എക്സൽ എന്ന് പറയുമ്പോൾ അറിയാലോ 42 ആയിരിക്കും ഈ സൈസ് വരിക. ഓക്കെ, അപ്പോൾ അത് ജസ്റ്റ് 1395 നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. വെറൈറ്റി ഗ്രീൻ ആണ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ഉണ്ട്. ആക്ച്വലി ഇതിനെ മൊഡാൾ സിൽക്ക് തന്നെയാണ് ഇതിന് ശരിക്കും പറയുന്നത്. ചിലവരിത് തൊട്ടിട്ട് പല പേരും പറയും, കോട്ടൺ എന്നൊക്കെ പറയും. It's not cotton, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സുഖകരമായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. Best rate 1395. ഈ ഒരു സെൻറ്ററിൽ വരുന്ന ഈ ഒരു ഫ്ലോറിലൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ ഫുൾ സ്റ്റോണും അതുപോലെ തന്നെ ത്രെഡും പോയിട്ടുണ്ട്. ഇതേ സെയിം പ്രിന്റ് തന്നെയാണ് പുറകുവശത്ത് വരുന്നത് കേട്ടോ. അതിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, അടിപൊളി. ഓക്കെ, ഫാൻസി ധൂം 2, ഇതിന്റെ പേരാണ് ധൂം 2 ഡിസൈനർ സ്യൂട്ട്, അങ്ങനെയൊക്കെ ഇതിന്റെ പേര് കണ്ടോ. ഇപ്പോൾ ഓരോ വോളിയം ഇറക്കുമ്പോൾ അവർ ഓരോരോ പേരിടും, അതൊക്കെയാണ് അതിന്റെ പേര്. ഓക്കെ, എന്താ രസമല്ലേ, നല്ല മെറ്റീരിയൽ ആട്ടോ. 1395 മാക്സിമം നമ്മൾ നല്ലത് മാത്രം തന്നെ, മാക്സിമം അല്ല ഫുള്ള് നമ്മൾ നല്ല തന്നെ കൊണ്ടുവരുള്ളൂ. നൂറുവട്ടം ചിന്തിക്കും ഇത് നമ്മളെ കയ്യിൽ നിന്ന് പോവാതെ കയ്യിരിപ്പാവുന്നുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു സെറ്റപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹാപ്പി ആയിട്ട് തന്നെ ബൈ ചെയ്യാം കേട്ടോ. നല്ല പ്രിന്റുകളാണ് എല്ലാതും. ക്ലോസർ വ്യൂ, ഇതേ കുഞ്ഞു കുഞ്ഞു പ്രിന്റ് അല്ലേ കണ്ടോ, നല്ല രസകരമായിട്ടുള്ള വർക്കും അതിലിങ്ങനെ വരുന്ന സ്റ്റോൺ വർക്കും അതിൽ ഫ്ലോറിൽ വരുന്ന ആ ഒരു ത്രെഡ് വർക്കും കണ്ടോ. താഴേക്ക് ഫുൾ ഇങ്ങനെ വർക്കും വരുന്നത്. അതിൽ മിറർ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ ഷെയ്ഡിൽ കണ്ടോ, താഴെ ഇങ്ങനെ ചെറിയൊരു ലേസ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് 1395 ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഈ ഒരു മെറ്റീരിയൽ നിങ്ങളൊന്ന് നോക്കിട്ടോ, എന്ത് രസമുള്ള മെറ്റീരിയലാണെന്നറിയോ. നല്ല ഒരു ഗോൾഡൻ യെല്ലോ കേട്ടോ ഷെയ്ഡ് ഫസ്റ്റ് വരുന്നത്. കോമൺ ആയിട്ട് നമുക്കിതിലെല്ലാത്തിലും വൈറ്റ് നല്ല ക്വാളിറ്റി ഉള്ള ഇന്നറാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെക്സിബിൾ ആണ്, നല്ല ഇന്നറാട്ടോ. ഇന്നറിന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ നോക്കി കണ്ട, ഇത്രയും നല്ല ഇന്നറാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ലോ ക്വാളിറ്റി മെറ്റീരിയൽ അല്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കണ്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ആൻഡ് തേർഡ് ഷെയ്ഡ് ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ്. ഇതൊരു കൈൻഡ് ഓഫ് വെൽവെറ്റ് സാറ്റിനൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ മെറ്റീരിയലാണ്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. വേറെ ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്കിത് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് സിമ്പിളായിട്ട് ഇത് വേറെ എന്തെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നല്ല മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഗേജുള്ള മെറ്റീരിയൽ. വേറെ ലൈനിങ്ങും കാര്യങ്ങളൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല. ഇത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നർ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസിൽ അവൈലബിൾ ആണ്. 53 ഇഞ്ച് ലെങ്ത്, വെറും 995, 995 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മെറ്റീരിയൽ ഗുഡാണ്, വളരെ ഗുഡായിട്ടുള്ള ഒരു ഫാൻസി ഐറ്റം കേട്ടോ. അപ്പോൾ ഒരു ഫാൻസി ഐറ്റം ഒക്കെ തന്നെയല്ലേ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. 53 ഇഞ്ച് ലെങ്ത്തിൽ ഇത് നല്ല ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കിടുക്കാച്ചി ഐറ്റം കേട്ടോ, നല്ല മെറ്റീരിയലാണ് ഇത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പം അതിലൊന്നും ഒരാൾക്കും ഡൗട്ട് വേണ്ട കേട്ടോ. ടോട്ടൽ നമുക്ക് 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 53 ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള റോംബർ. പാൻറ്റ് ഇടാതെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, പാൻറ്റ് ഇട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെയുണ്ട്? പ്രീമിയം ഡെനീം കാറ്റഗറിയാണ് വരുന്നത്. അതിൻ്റെ സ്റ്റിച്ചിങ്ങും അതിൻ്റെ പെർഫെക്ഷനും കൂടി നോക്കിയോ. ഓക്കെ ഓക്കെ, അതിനെല്ലാം അടിപൊളിയായിട്ട് കേട്ടോ. അതിൻ്റെ ബെൽറ്റ് ആയാലും നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മൾ ഈ ഡെനീമൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ബ്ലൂയിഷ് ഇങ്ങനെ എടുത്ത് കാണിക്കാറുണ്ട്. ഇപ്പം ഞാൻ പറയുന്നു, നമ്മൾ യൂസ് ചെയ്യുന്ന പാൻറ്റുകളൊക്കെ അല്ലേ, അതുപോലത്തെ ഷെയ്ഡിലായിരിക്കും ഇത് വരിക. ഓക്കെ, അപ്പോൾ പ്രീമിയം കളക്ഷനാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയോ, പക്കാ പെർഫെക്റ്റ് ആണ്. ഇതിലൊക്കെ ഇങ്ങനെ സ്റ്റിച്ചിങ് പോയിട്ടുള്ള വെറുതെ ഒരു സംഭവമല്ല. ഇതിൽ ഇതുണ്ട്, പുറകിൽ ഇതേ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അതിന് അതിൻ്റെ അതേ മനോഹാരിത കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്. ഇങ്ങൊരു ഇംഗ്ലീഷ് ടൈപ്പ് വെസ്റ്റേൺ കിടിലൻ ഐറ്റം. ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതിലിങ്ങനെ കണ്ടോ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം കണ്ടോ, എന്ത് രസമുണ്ട്. ഇത് കുറച്ച് ഡാർക്ക് ബ്ലൂ ആട്ടോ ഇത് വരുന്നത്, ഒരു ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് വരുന്നത് റേറ്റ് ഉണ്ട്, ചെറിയൊരു റേറ്റ്. ഇതൊന്നും റേറ്റ് അല്ല ബൈ, ഷോപ്പിലൊക്കെ നല്ല റേറ്റിൽ സെയിൽ ചെയ്യുന്ന 1595 ആണ് റേറ്റ്. ലാർജ് സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമുക്ക് കെട്ടാനായിട്ടുള്ള ഒരു സംവിധാനം നമുക്കിതിലുണ്ട് കേട്ടോ. ഒരു ലാർജ് സൈസിൽ 1595 റേറ്റിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള ഡെനീം, പ്യുവർ ക്വാളിറ്റി ഉള്ള ഡെപ്ത് ഉള്ള ഡെനീമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡെപ്ത് ഉള്ള ഡെനീമാണ്. കുറച്ച് ഗേജ് കൂടിയ മെറ്റീരിയൽ തന്നെയാണ്. ഇത് വേണ്ടവർ ഇതേ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ ഉണ്ട്, സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഓക്കെ, നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100% ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. അതിലെ രണ്ട് ഷെയ്ഡ് നെക്സ്റ്റ് വരുന്നത് ഇതൊരു ഐസ് ബ്ലൂ ഷെയ്ഡാണ്, ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഫസ്റ്റ് വൺ നമ്മൾ കാണിച്ചത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പോൾ ഈ ഒരു ഐസ് ബ്ലൂ എന്ന് പറയുമ്പോൾ ഐസ് ബ്ലൂ ഷെയ്ഡ് തന്നെ കേട്ടോ, ഒരു ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള ഒരു ലെവലിൽ ഇങ്ങനെ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ നമുക്ക് ഈ ഒരു സ്കിന്നി ആയിട്ടുള്ളവർക്കൊക്കെ അടിപൊളിയായിരിക്കും. ലാർജ് സൈസാണ് ഇത് വരുന്നത് കണ്ടോ. ജസ്റ്റ് 1595, പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മൾ 995-നും കാണിക്കാറുണ്ട്, 1095-നും കാണിക്കാറുണ്ട്. ഏതൊരു ക്വാളിറ്റി, ഏതൊരു മെറ്റീരിയൽ, അതിനനുസരിച്ചിട്ട് റേറ്റ് ഹൈ ലോ ആവും. അതുകൊണ്ട് മാത്രമാണ് 1595. പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് മാത്രം തന്നെയാണ് ഈ ഒരു റേറ്റ് വരുന്നത് കണ്ടോ. പ്യുവർ ഹക്കോബ, അതിന്റെ ത്രെഡൊക്കെ നോക്കിക്കോ, അതിൽ ഫുള്ളായിട്ട് ആ ഒരു ബ്ലാക്ക് ത്രെഡും ഇതൊക്കെ പോകുന്നുണ്ട്. നമുക്കൊരു ഡാർക്ക് ആഷ്, പിന്നെ ഈ ഒരു ഷെയ്ഡ്, അങ്ങനെ ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. LXL സൈസിൽ 38 ഇഞ്ച് ലെങ്ത്തിൽ നോർമലി വരുന്ന ലൈനിങ്ങോട് കൂടിയിട്ട് വെറും 895 കേട്ടോ. 895 രൂപ മാത്രം വരുന്നുള്ളൂ. നോക്കിയേ കണ്ടോ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൽ നിന്ന് ഇങ്ങനെ ഫൈവ് സ്ലീവ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ഡൗൺ സൈഡ്. അപ്പോൾ ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ ആണ്. പുറവശം ഇതുപോലെ വരുന്നുണ്ട്. ഫ്രണ്ടും ബാക്കൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ് കേട്ടോ. അപ്പോൾ അടിച്ച് പൊളിക്കാനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് 895 LXL സൈസിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. 38 ഇഞ്ച് ലെങ്ത്തിൽ 895-ൽ ഫസ്റ്റ് ഗ്രീന് വന്നു. Then ഇത് ഈ രണ്ട് ഷെയ്ഡുകളും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം സ്ലീവ് ഇങ്ങനെ ഉള്ളത് റേറ്റ് കൂടിയ നമ്മുടെ എന്തായിരുന്നു ഇതിന്റെ പേര്, ഫെൻഡി സിൽക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കുറേ കളക്ഷൻസ് നമ്മളിലുണ്ട്. ഷോപ്പിൽ 1400-ന് സുഖമായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൺലൈനിൽ 1195, 1095 എന്നുള്ള പ്രൈസിൽ ഇത് കൊടുക്കുന്നത്. നല്ല മൊഡാൾ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് ഏകദേശം ഒരു 1400, 1500 ആ റേഞ്ചിൽ വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ഹായ്, അതുപോലെ ഒരു മെസ്സേജൊക്കെ അയച്ച് നമ്മളെ ആ ഒരു ഇഷ്ടം, ആ ഒരു സ്നേഹമൊക്കെ നിങ്ങൾ പങ്കുവെക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അത് ഷോർട്ട് ബ്രേക്ക്. ബൈ.